പെരുമ്പാവൂർ താലൂക്ക് ആയുർവേദ ആശുപത്രിയിൽ സൂതിക പരിചരണം എന്ന പേരിൽ സൗജന്യ പ്രസവരക്ഷാ മരുന്ന് വിതരണ പദ്ധതി ആരംഭിച്ചു. അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പാവൂർ താലൂക്ക് ആയുർവേദ ആശുപത്രിയിൽ സൂതിക പരിചരണം സൗജന്യ പ്രസവരക്ഷ മരുന്ന് വിതരണ പദ്ധതിക്ക് തുടക്കം. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി താലൂക്ക് ആയുർവേദ ആശുപത്രിയിലൂടെ നടത്തുന്ന ഒരു പദ്ധതിയാണ് ഇത്. അഞ്ചു ലക്ഷം രൂപയാണ് പദ്ധതിക്കായി നീക്കിവച്ചിട്ടുള്ളത്. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പാവൂർ നഗരസഭയുടെയും താലൂക്ക് ആയുർവേദ ആശുപത്രിയുടെയും ആഭിമുഖ്യത്തിൽ സൂതിക പരിചരണം എന്ന പുതിയ പദ്ധതിക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ആരോഗ്യരംഗത്ത് കൂടുതൽ ആളുകൾക്ക് സേവനം ലഭിക്കുക എന്നുള്ള നഗരസഭയുടെ കാഴ്ചപ്പാടിൻ്റെ ഒപ്പം നിന്നുകൊണ്ടാണ് ഇന്നിപ്പോൾ താലൂക്ക് ആയുർവേദ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. സ്ത്രീകൾക്കും അതുപോലെയുള്ള കുട്ടികൾക്കും അവിടെ പ്രസവവുമായി ബന്ധപ്പെട്ട് ഉള്ള ശുശ്രൂഷകൾ, അവർക്ക് വേണ്ട മരുന്നുകൾ, അവർക്ക് വേണ്ട പരിചരണം എന്നിങ്ങനെയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം പെരുമ്പാവൂർ നഗരസഭാ പരിധിയിലുള്ള ആളുകൾക്ക് സൗജന്യമായി ആണ് വിതരണം നടത്തുന്നത്. ഇത് ഇന്ന് കുട്ടികൾ ജനിക്കുമ്പോൾ മുതൽ അവരുടെ ആരോഗ്യം പരിപാലിക്കുന്നതിലൂടെ നമ്മുടെ നാടിന് കരുത്തുറ്റ ഒരു ജനതയെ വാർത്തെടുക്കുന്നതിന് ഈ പദ്ധതിയിലൂടെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നഗരസഭ ആരോഗ്യ standing committee chairman C K Ramakrishnan അധ്യക്ഷത വഹിച്ചു. ആയുർവേദ ആശുപത്രി C M O doctor Indira P V ആമുഖ പ്രഭാഷണം നടത്തി. മുൻ നഗരസഭാ chairman Biju John Jacob, vice chairperson Salida Siyad, വിദ്യാഭ്യാസ standing committee chairman John Jacob, medical officer doctor Asha E S, project വഴി ആദ്യം മരുന്ന് വാങ്ങുന്ന അമ്മ രഞ്ജുവിനെ പ്രതിനിധീകരിച്ച് മാതാവ് അംബിക തുടങ്ങിയവർ പങ്കെടുത്തു. Senior medical officer doctor Ahida A Khader വിഷയ അവതരണം നിർവഹിച്ചു. പ്രസവത്തിന് ശേഷം നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ അമ്മമാർക്ക് ആശുപത്രിയിൽ നിന്നും മരുന്നുകൾ ലഭിക്കുന്നതാണ്. ആധാർ കാർഡിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി, പ്രസവത്തിന് ശേഷം ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയപ്പോൾ ലഭിച്ച കാർഡ് അഥവാ ഡിസ്ചാർജ് സമ്മറി എന്നിവയാണ് മരുന്ന് വാങ്ങുവാൻ ആശുപത്രിയിൽ വരുമ്പോൾ നിർബന്ധമായും കൊണ്ടുവരേണ്ട രേഖകൾ. പദ്ധതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായി അതാത് വാർഡിലെ കൗൺസിലറെയോ ആശാ വർക്കറെയോ അംഗൻവാടി പ്രവർത്തകരെയോ ബന്ധപ്പെടണമെന്ന് C D S chairperson Jasmine Basheer പറഞ്ഞു. News desk, Perumbavoor.